ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് മുകളിലേക്കൊന്ന് കയറിക്കുകയാണ്. അപ്പം നമ്മളെ വെള്ള ടാങ്കിയുടെ മുകളിലൊരു പൂച്ച വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി, പൂച്ച തന്നെയാണോ എന്ന് തോന്നിട്ടോ. നല്ല വലിയൊരു പൂച്ചയായിരുന്നു. അപ്പോൾ ആ പൂച്ചക്ക് ചെറിയ പേടിയൊക്കെ തോന്നി എന്നെയും കണ്ടപ്പോൾ പൂച്ച അങ്ങ് എണീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ മുകളിൽ കയറി കുറച്ച് പച്ചമുളകൊക്കെ അറുക്കുകയാണ്. അപ്പോൾ കുറച്ചധികം പച്ചമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ അറുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങണ്ട കേട്ടോ, പച്ചമുളക് ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ ചീനമുളകുണ്ട്, ഒക്കെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മുളകും ഒക്കെ അറുത്ത് കൊടുന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ലൂബിക്ക നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, നിറയെ കായ്കൾ നിറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ വലുതായി വരുന്നുള്ളൂ. ഈ പ്രായത്തിൽ നമുക്ക് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പക്ഷേ ഏറ്റവും മുകളിലാണ് എല്ലാതും. അപ്പോൾ താഴത്തെ കുറേ ചില്ലകളൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൊടിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ചീരച്ചേമ്പ് നന്നായി തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ചീരച്ചേമ്പ് കൊണ്ട് തോരൻ ഉണ്ടാക്കിയാലോ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ അടുത്ത് ചെന്നപ്പോൾ അപ്പോൾ എനിക്ക് തോന്നി നമ്മളെ മത്തൻ്റെ ഇല തന്നെ ഒന്ന് വെക്കാമല്ലോ എന്ന്. അപ്പോൾ പനി പിടിച്ച കാരണം ഒന്നൊരു ടേസ്റ്റായി തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മത്തൻ്റെ ഇല തന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് അത് കൊടുന്നിട്ടുണ്ട്. അത് കഞ്ഞിവെള്ളത്തിൽ കുറച്ച് സവാളയും പച്ചമുളകൊക്കെ ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മളെ ഇലക്കറി ശരിയാവും കേട്ടോ. അപ്പോഴേക്കും നമ്മൾ കുറച്ച് മോര് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കഞ്ഞി കുടിക്കാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കോറ എടുത്തിട്ട് നന്നായി ഒന്ന് വിരകി എടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് എന്താ പറയുക ഉറുമാമ്പഴം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ മോര് കറി, അതുപോലെ മീൻ പൊരിച്ചത്, പപ്പടം പൊരിച്ചത്, ഇതൊക്കെയാണ് കേട്ടോ അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും എനിക്കിതൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. എനിക്ക് കുറച്ച് കോറ വേഗം എടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് കുറച്ച് ഫ്രൂട്ട് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ തോന്നും കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മത്തൻ്റെ കറിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.